ഹലോ ഫ്രണ്ട്സ്, AD ലേഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു യാത്രാ വിശേഷമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചെറിയ യാത്ര പോകുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഞങ്ങളെന്ന് പറയുന്നത് നാട്ടിലുള്ള വനിതകളുടെ മാത്രമായിട്ട് ഒരു ചെറിയൊരു വനിതാ വേദി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നന്ദുവിന്റെ പ്രാർത്ഥന.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി.
അപ്പോൾ ഞങ്ങളിതാ യാത്ര തുടങ്ങി, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. 40ഓളം ആൾക്കാരുണ്ടായിരുന്നു, അതായത് കുട്ടികളടക്കം കേട്ടോ. പിന്നെ ഇതാണ് നിമ്മി ടീച്ചറാണ് ടൂർ കോർഡിനേറ്ററൊക്കെ. പിന്നെ വനജ ടീച്ചറുണ്ട്. അപ്പോൾ ഇതാണ് വനജ ടീച്ചർ.
ചെറുതൊതുക്കി കൊത്തിട്ട് തത്തമ്മ.
അങ്ങനെ ഞങ്ങൾ തിരുനാവായാണ് ഫസ്റ്റ് ഇറങ്ങുന്നത്. അവിടെ മാമാങ്കത്തിന്റെ മണിക്കിണർ, നിലപാട് തറ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ആദ്യം കാണാൻ പോയത്. അപ്പോൾ ഇത് സിജി ടീച്ചർ എന്ന് പറയും. ടീച്ചർ മലയാളം അധ്യാപികയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ മുൻകൂട്ടി പരിചയപ്പെടുത്തി തരികയാണ്.
അതോടൊപ്പം ചരിത്രപരമായിട്ടുള്ള പല പ്രത്യേകതകളും തിരുനാവായയിലുണ്ട്. തിരുനാവായ എന്നുള്ള പേര് തന്നെ ഐശ്വര്യം കുടികൊള്ളുന്ന നാട് എന്നാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ തിരുനാവായയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓർമ്മിക്കുക മാമാങ്കത്തെ പറ്റിയാണ്. മാമാങ്കം, മഹാമഹം, മാഘമഹം എന്നൊക്കെ പറഞ്ഞു വരുന്ന, പിന്നീട് അത് മാമാങ്കമായി ചുരുങ്ങിപ്പോയ മാമാങ്കത്തെ പറ്റിയാണ് നമ്മൾ ഓർക്കുന്നത്. മാമാങ്കം യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അറിയുന്നത് ഒരു അധികാര കൈമാറ്റത്തിന് വേണ്ടിയുള്ള ഒരു യുദ്ധത്തിന്റെയും പോരാട്ടത്തിന്റെയും ഒക്കെ രക്തച്ചൊരിച്ചിലുകളുടെ കഥയായിട്ടാണ് നമ്മളതിനെ പറ്റി കേട്ടിട്ടുണ്ടാവുക. പക്ഷെ അതിന് മുമ്പ് മാമാങ്കം വള്ളുവക്കോനാതിരിയുടെയും സാമൂതിരിമാരുടെയും മത്സരത്തിന് മുമ്പ് ഒരു വലിയൊരു മഹാമഹമായിരുന്നു. നദീതീരത്തെ ഏറ്റവും വലിയ ഒരു വിപണനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചാവാനായിട്ട്, അതായത് തന്റെ സ്വന്തം രാജ്യത്തിന് വേണ്ടി രാജ്യത്തിന്റെ രാജാവിനോട് കൂറുള്ള പിന്നെ.
എത്രത്തോളം ഇതിൽ മനസ്സിലായി എന്നറിയില്ല, എന്നാലും നമ്മളെ വീഡിയോ ഒക്കെ കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ടീച്ചർ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അതിന് മുൻപായിട്ടാണ് ഞാൻ അവിടെ ഇറങ്ങുന്നതിന് മുൻപായിട്ടാണ് ടീച്ചറെല്ലാം പരിചയപ്പെടുത്തി തന്നത്. പിന്നെ ടീച്ചേഴ്സിൻ്റെ കൂടെ പോകുമ്പോൾ നമുക്ക് ആ ഒരു സംരക്ഷണം കൂടി ഉണ്ടല്ലോ, ടീച്ചേഴ്സ് കൊണ്ടുപോകുമ്പോൾ നമ്മളെ കുട്ടികളെ പോലെ തന്നെ. അപ്പോൾ ആ ഒരു ധൈര്യം കൂടി ഉണ്ട് കേട്ടോ ഞങ്ങളെ ഈ യാത്രയിൽ. യാതൊരു ടെൻഷനും ആർക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മണിക്കിണറിൻ്റെ അവിടെ ഫസ്റ്റ് പോയത് കേട്ടോ. അപ്പോൾ മണിക്കിണർ ഈ സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ അടുത്താണെങ്കിൽ പോലും ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പറയുമ്പോൾ റോഡ് സൈഡിലാണ് നമ്മൾ ആ വഴിയൊക്കെ തിരുനാവായ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ്. എന്നാലും ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ ഈ ടീമിലെ ഫസ്റ്റത്തെ ഒരു യാത്രയാണ്. അപ്പോൾ ആദ്യം തന്നെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇത്തരം സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു. ഇതിൻ്റെ ഏടത്തിയമ്മയുണ്ടോ, പിന്നെ ബാക്കിൽ മേമയുണ്ട്. ഞങ്ങൾ ഫാമിലി 2-3 ആൾക്കാരുണ്ട് കേട്ടോ പോവാൻ. പിന്നെ ഞങ്ങൾ നേരെ പോയത് നിലപാട് തറ കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കാര്യങ്ങളാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ എല്ലാതും ടീച്ചേഴ്സ് പരിചയപ്പെടുത്തി തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു സ്കൂളിൽ നിന്ന് ഒരു പഠനയാത്ര പോയ ഒരു ഫീലാണ് കേട്ടോ തോന്നിയത് ഞങ്ങൾക്ക്. അതൊന്നും ഞങ്ങൾക്കൊരു പരാതിയായിട്ടല്ല ഞാൻ പറയുന്നത്, ഒരു സന്തോഷമായിട്ടാണ് പറയുന്നത്. കാരണം പിന്നെ ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ ഡിഗ്രിക്ക് എത്തിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ട്രിപ്പൊക്കെ പോകുന്നത്. അത് തിരുവനന്തപുരത്തേക്കാട്ടോ ഞാൻ ആദ്യമായിട്ട് ട്രിപ്പ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചെറിയതായിട്ടൊരു മധുരം കഴിച്ചു. അട ഇലയുടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു 10, 11:30 ഒക്കെ ആയ സമയത്ത് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് മാമാങ്ക സ്മാരകം മരുന്നറയിലേക്കാണ് പോയത് കേട്ടോ. അവിടെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ മുന്നേ ഉള്ള വീഡിയോസിൽ, യൂട്യൂബ് വീഡിയോസിലൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര കാട് പിടിച്ചിട്ടൊക്കെ തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വേറെ അറകളായിട്ടൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ ടീച്ചർമാർ ഞങ്ങളും കൂടി ഉള്ളിൽ കയറി. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഭയങ്കര പേടി, ഫുള്ള് ഇരുട്ടാണ്. അപ്പോൾ അത് പേടിയായി. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തുഞ്ചൻ പറമ്പിലേക്കാണ്. അപ്പം നമ്മളെ മലപ്പുറംകാരുടെ അഹങ്കാരം തന്നെയാണ് തുഞ്ചൻ പറമ്പ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോയത്. ഇതിലും ആദ്യമായിട്ട് തുഞ്ചൻ പറമ്പ് കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, അടുത്ത് തന്നെയാണ് ഒക്കെ. പക്ഷേ ഇതിലും ആദ്യമായിട്ട് തുഞ്ചൻ പറമ്പിൽ വരുന്ന ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ട് മുന്നേ. പിന്നെ അതേപോലെ തന്നെ ചെറിയ കുട്ടിയായപ്പോൾ എഴുത്തിനിരുത്തിയതൊക്കെ തുഞ്ചൻ പറമ്പിൽ നിന്നാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് എന്നെ എഴുത്തിനിരുത്തിയത്. അതൊക്കെ അമ്മ പറഞ്ഞു തന്നിട്ട് എനിക്കറിയാം. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുട്ടികൾ ഇതാ വെറുതെ മണൽ, നല്ല നൈസ് മണലാണ്. അപ്പോൾ മണലിൽ ഇങ്ങനെ വെറുതെ എഴുതി നോക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം.
പിന്നെ ടൂറിലൊരു പ്രത്യേകതകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചുരിദാർ വരെ ഇട്ടിട്ട് ട്രിപ്പിന് വന്ന ആൾക്കാരുണ്ട്. ഇത് മേമയും ജയ ചേച്ചി, എൻ്റെ നൈബറാണ് ജയ ചേച്ചി. അപ്പോൾ അവരൊക്കെ ആദ്യമായിട്ട് ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളൊക്കെ നടന്ന് കണ്ടു. പിന്നെ ഫുഡ് എത്തി. ഫുഡ് അവിടെ തുഞ്ചൻ പറമ്പിൽ തന്നെയുള്ള ഒരാളാണ്, അവരാണ് ഇതൊക്കെ റെഡിയാക്കി തന്നത്. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരു അടിപൊളി സദ്യയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മ്യൂസിയത്തിന് മേലെ ഒരു പ്രൊജക്ടറിൽ ഒരു ഡോക്യുമെൻ്ററി വെച്ച് തന്നിരുന്നു കേട്ടോ. അത് ഞാൻ വിട്ടുപോയതാണ്. പിന്നെ നേരെ സർവകലാശാലയുടെ അവിടേക്കാണ് പോയത്. അപ്പോൾ ഞാൻ അകത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ കുറച്ചൊന്ന് ക്ഷീണമായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ബസ്സിലിരുന്നു. പിന്നെ നേരെ പോയത് തിരൂര് നൂറിലേക്കാണ്. അവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. അതിൽ പ്രത്യേകമായി എഴുതി വെച്ചിട്ടുണ്ട്, കുടുംബ സമേതം മാത്രം വന്നാലേ ഉള്ളിലേക്ക് പോകാൻ സമ്മതിക്കുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു ചെറിയൊരു പോണ്ട് ഉണ്ട്. അതിൽ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മീനിങ്ങനെ വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയറി ചെല്ലുന്നിടത്ത് ഫുള്ള് ഈ മുളങ്കൂട്ടങ്ങളാണ്. അപ്പോൾ അവിടെ അത്ര ഉള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്കിങ്ങനെ ഒഴിഞ്ഞിരുന്ന് വെറുതെ ഇരിക്കാനും ഒക്കെ നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ കേട്ടോ. പിന്നെ ഇതേപോലെ ചെറിയൊരു ബോട്ടിംഗ് ഉണ്ട്. അതേപോലെ ഊഞ്ഞാലുള്ളത് ഫുള്ളും ടയറ് കെട്ടിയിട്ട് ടയറിൻ്റെ മുകളിൽ കയറ് കെട്ടിയിട്ടുള്ള ഊഞ്ഞാലുകളാണ്. പിന്നെ ഇവിടെ എന്താ പറയുക, ഇത് ഒരു ഊട്ടിയിൽ പോയ പോലത്തെ കുറച്ച് സ്ഥലങ്ങൾ എനിക്ക് തോന്നി കേട്ടോ. ഞാനിവിടെയൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരു ഊട്ടിയിൽ പോയ പോലെ ഒരു തോന്നലാണ് ഉണ്ടായത്. അവിടെ വേറെ സ്കൂളിലെ കുട്ടികൾ ടൂറ് വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ചൊക്കെ നടന്ന് കണ്ടു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ബീച്ചിലേക്കാണ്, കൂട്ടായി ബീച്ചിൽ. അവിടെ എത്തുമ്പോഴേക്കും ഒരു 5:45 കഴിഞ്ഞിരുന്നു. സൺസെറ്റൊന്നും കാണാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ ബസ്സിൽ തമാശയ്ക്ക് പറയായിരുന്നു, കുറച്ച് നേരം സൂര്യനോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയുന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോഴേക്കും സൂര്യനൊക്കെ വീട്ടിലെത്തിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ സന്തോഷമായത് ബീച്ചിൽ വന്നപ്പോഴാണ് കേട്ടോ. അതുവരെ എല്ലായിടത്തും പോയെങ്കിലും കൂടുതൽ സന്തോഷിച്ചത് കുട്ടികളായാലും വലിയ ആൾക്കാരായാലും ബീച്ചിൽ വന്നതാണ് കൂടുതൽ സന്തോഷിച്ചത്. അത്യാവശ്യം എല്ലാവരും ബീച്ചിലൊക്കെ കളിച്ചു. പിന്നെ അവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്തായാലും കുട്ടികൾക്ക് ഐസ്ക്രീം വേണം പറഞ്ഞു. കുട്ടികൾ മാത്രമല്ല ഞങ്ങളും കഴിച്ചു ഐസ്ക്രീം. അപ്പോൾ കുറച്ച് പേര് അപ്പുറത്ത് പാർക്കുണ്ട്, അവിടേക്കും പോയി. അപ്പോൾ ഏകദേശം യാത്ര ഇങ്ങനെ അവസാനിച്ചു. അവസാനിച്ചതല്ല, തുടക്കം മാത്രമാണ്.
പുഴയോരത്ത്.
അപ്പോൾ ഞങ്ങളുടെ വനിതാവേദിയുടെ ഈ കൊച്ചു യാത്ര വിജയകരമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇനി എന്തെങ്കിലും യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ആദ്യമായിട്ട് ഞാൻ യാത്ര കഴിയുമ്പോൾ ഫീഡ്ബാക്കൊക്കെ പറഞ്ഞു. സാധാരണ മൈക്ക് കാണുമ്പോൾ തല താഴ്ത്തി നിൽക്കാറാണ്. ഇതിൽ ഞങ്ങളൊക്കെ തന്നെയാണ് മൈക്കെടുക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം. പിന്നെ ഈ ട്രിപ്പിന് വന്നവർ വീഡിയോ കാണുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ വീട്ടിലെത്തി. അപ്പോൾ ഏട്ടൻ ഫുഡൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല ഹാപ്പിയായി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.